അനുനയ ചർച്ചകൾക്കിടെ കോൺഗ്രസ് നേതാക്കളെ നീരസമറിയിച്ച് sukumaran nair. വിശ്വാസ പ്രശ്നങ്ങളിൽ ആലോചനയില്ലെന്ന് പരാതി. സുകുമാരൻ നായരെ കണ്ടത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയല്ലെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. ചർച്ചകൾക്ക് ആരെയും നിയോഗിച്ചിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും കൂടിക്കാഴ്ചകൾ സൗഹൃദ സന്ദർശനങ്ങളെന്ന് KPCC നേതൃത്വവും പ്രതികരിച്ചു.
സമദൂരം കൈവിട്ടിടത്തേക്ക് നീങ്ങി NSSനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം ശക്തമാക്കുന്നതിനിടെയാണ് sukumaran nair നേതാക്കളെ നീരസമറിയിച്ചത്. വിശ്വാസ പ്രശ്നങ്ങളിൽ ആലോചനയില്ല, ആഗോള അയ്യപ്പ സംഗമത്തിനു മുമ്പ് നിലപാട് അറിയിച്ചില്ല. മുമ്പ് കോൺഗ്രസ് നേതാക്കൾ NSSുമായി ആശയവിനിമയം നടത്തിയിരുന്നതായും sukumaran nair ഓർമ്മിപ്പിച്ചു.
നമ്മൾ പോയി കണ്ടു, ഒരു ആശയവിനിമയം നടത്തി. അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ അപ്പുറത്തേക്ക് പറയാനുള്ളൊരു മാൻഡേറ്റ് എനിക്ക്.
കോൺഗ്രസ് നേതാക്കൾ സുകുമാരൻ നായരെ കണ്ടതിനെക്കുറിച്ച് ഇതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
UDF നേതൃത്വമോ കോൺഗ്രസ് നേതൃത്വമോ SNDPയുടെ ആസ്ഥാനത്തോ NSSന്റെ ആസ്ഥാനത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായ സംഘടനകളുടെ അടുത്ത് ഒരു നേതാവും പോകുന്നതിനെ വിലക്കിയിട്ടില്ല.
KPCC president Sunny ജോസഫിന്റെ വാക്കുകൾ കോൺഗ്രസ് NSS ബന്ധത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതായിരുന്നു.
അവരെല്ലാം നമുക്കറിയാലോ, അവരെല്ലാം ചങ്ങനാശ്ശേരിക്കാരാണ്, കോട്ടയംകാരാണ്, വളരെ സൗഹൃദം അവരെല്ലാമായിട്ടുള്ളവരാണ്. ആ ഒരു സൗഹൃദം ഒന്നുകൂടി ബലപ്പെടുത്തുന്ന സൗഹൃദ സന്ദർശനങ്ങളാണ്.
കോട്ടയം MPയും കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാനുമായ ഫ്രാൻസിസ് ജോർജും പെരുന്നയിൽ സന്ദർശനം നടത്തി. ഇതിനിടെ നെയ്യാറ്റിൻകര കോട്ടക്കൽ കരയോഗത്തിനു മുന്നിൽ സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധ ബാനർ ഉയർന്നു. പത്തനംതിട്ട കുമ്പഴ തുണ്ടമൻ കരയോഗത്തിൽ ഭാരവാഹികളുടെ പരസ്യ പ്രതിഷേധം വ്യക്തി അധിക്ഷേപമായി മാറി. തിരുവനന്തപുരം ശ്രീവരാഹം സമുദായ സംരക്ഷണ സമിതിയുടെ പേരിൽ സുകുമാരൻ നായരെ അഭിനന്ദിച്ചും ഇന്ന് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. MediaOne, Kottayam.